നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ?
ആണും പെണ്ണും കെട്ടവനെ പി സി ജോർജ് മൂരാച്ചി, പി സി ജോർജ് തമ്മാടി,
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുപോലെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ നേതാവിനെ കാണാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വിരലിലെണ്ണാൻ പറ്റുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ. അതായത് ചെറ്റത്തരം കാണിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും, പക്ഷേ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം അമ്മാതിരി കേരള സമൂഹം വെറുക്കുകയും കാണുമ്പോൾ തന്നെ കണ്ണടച്ച് നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു മുതലാണ് ഈ പറയപ്പെടുന്ന pc george. കാരണം കണ്ടാൽ തന്നെ വെറുപ്പ് തോന്നിപ്പോകും. അത്രമാത്രം കേരളീയ സമൂഹത്തിൽ വെറുപ്പും അറുപ്പും പച്ചത്തെറിയും മാത്രമാണ് ഇയാൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്. വിശ്വസിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ നേതാക്കന്മാരുടെ പട്ടികയെടുത്താൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് pc george. ഇടതും വലതുമൊക്കെ എല്ലാ രീതിയിൽ തള്ളിപ്പറയുകയും സ്വന്തം നാട്ടുകാരടക്കം തെറി വിളിച്ച് ആട്ടി ഓടിക്കുകയും ചെയ്തതിന് പിന്നാലെ അവസാന അഭയം എന്നുള്ള രീതിയിൽ ബി ജെ പിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ ബി ജെ പിയിലടക്കം പ്രശ്നമാണ്. എന്തൊക്കെയോ വിഷയം ബി ജെ പിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയതിനു ശേഷം അവിടെയും പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തി. ആ പരാമർശത്തിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതിനുശേഷം വിശദമായിട്ട് പറയാം. ഇതാണ് ആ പരാമർശം.
നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. പതിനാറ് കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ലെ പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ പതിനാറ് കിലോമീറ്റർ വനം മുഴുവൻ വനമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
ഇതായിരുന്നു പ്രസംഗം. അതായത് മാഹിയിലൊന്നും നടക്കാൻ പറ്റില്ലായിരുന്നു, മാഹിയിൽ മൊത്തം വേശികളായിരുന്നു എന്നുള്ളതാണ് പി സി ജോർജിന്റെ പരാമർശം. കാരണം വായെടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നശിച്ച വാക്കുകൾ വരുന്ന ഒരു മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചുരുക്കമാണ്. കാരണം അത്രമേൽ വെറുക്കപ്പെട്ടവനും അത്രമേൽ എന്താ പറയുന്നത് അത്രമേൽ മോശപ്പെട്ടവനുമായി കേരള രാഷ്ട്രീയത്തിൽ മാറിയിരിക്കുകയാണ് pc george. ഇതിനെ മാഹിയിലെ സ്ത്രീകൾ വരവേറ്റ രീതിയും കാണാം. കാരണം എന്താണോ പി സിയുടെ ഭാഷ, ആ ഭാഷയിൽ തന്നെ അങ്ങ് മറുപടി കൊടുക്കുകയും ചെയ്തു. അതൊന്ന് കേൾക്കാം.
ആണും പെണ്ണും കെട്ടവനെ പി സി ജോർജ് മൂരാച്ചി, പി സി ജോർജ് തമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ മക്കൾ ഈ തീക്കളിയാണ്.
ഒന്നുകൂടി കേൾക്കാം, ഒന്നുകൂടി കേൾക്കാം, കാരണം അത് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കേണ്ട സാധനം തന്നെയാണ്.
ആണും പെണ്ണും കെട്ടവനെ. P C George മൂരാച്ചി, P C George തെമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തീക്കളിയാണ്.
ഇതിനുശേഷം ഈ ഈ പറയപ്പെടുന്ന പരാമർശത്തിന് ശേഷം പി സി ജോർജിന്റെ ഒരു പോസ്റ്റ് വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു പോവുക. പ്രിയ മാഹി നിവാസികളെ, കഴിഞ്ഞ ദിവസം എൻ്റെ പ്രസംഗത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് മാഹിയിലൂടെ കടന്നു പോകാൻ കഴിയാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത് ദേശീയപാതയുടെ വികസനത്തോടു കൂടി അതെല്ലാം മാറി മാഹി കൂടുതൽ സുന്ദരമായി എന്നത് മാത്രമാണ്. മാഹിയിലൂടെ കടന്നു പോകുന്നതിൽ എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്? എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ഞാൻ യാത്ര സ്ഥിരമായി ചെയ്യുന്ന ഒരു റൂട്ടാണ്, കാരണം എൻ്റെ വൈഫ് ഹൗസ് എറണാകുളമാണ്. അപ്പോൾ നമുക്ക് അതുവഴി പോകണം. കോഴിക്കോടൊക്കെ അത്യാവശ്യം പോകാനുള്ളത് കൊണ്ട് തന്നെ അതുവഴി പോകേണ്ടതുണ്ട്. എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നം തോന്നിയിട്ടില്ല. മറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുകയോ മാനസിക വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അത് മാപ്പ് മാപ്പ് മാപ്പേ മാപ്പ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പരാമർശം ഒന്നും നടത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം മാഹിയെക്കുറിച്ച് പി സി ജോർജിന് ഒരു ഐഡിയയുമില്ല, ഒരു വ്യക്തതയുമില്ല, ഒരു കാഴ്ചപ്പാടുമില്ല. പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണം, വായിൽ വരുന്ന എന്തെങ്കിലും ഒന്ന് പറയണം, കോതക്കപ്പാട്ട് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒന്ന് പറയണം. ആ പറഞ്ഞ പറച്ചലിൽ പുള്ളിക്കാരനങ്ങ് കുടുങ്ങി. വായിലെ സ്ത്രീകൾ ഇറങ്ങി, വനിതാ കമ്മീഷൻ കേസെടുത്തു, പോലീസ് കേസെടുത്തു. കേസെടുത്തതിന് പിന്നാലെ സ്വമേധയാ കുമ്പസാരം. കാരണം കേസെടുത്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഭീതിയിൽ അങ്ങ് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വല്ലാത്തൊരു അപകടകാരിയാണ്. കാരണം അത്രമേൽ അപകടകാരിയാണ്. നോക്കുക, നമുക്കറിയാവുന്നതാണ് മാണി, എം എം മാണി. മാണിയൊക്കെ എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്? ഒരാളെ വിട്ടിട്ടുണ്ടോ ഇയാൾ? ഒരാളെ വിട്ടിട്ടുണ്ടോ? ഇത്രയും മോശമായ ഒരു മനുഷ്യൻ. അവസാനമുള്ള പാർട്ടി ഏതാണ്? B J P. B J P. കാരണം ബി ജെ പിക്കാർക്ക് പോലും ഇയാൾ ഇഷ്ടമുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില ബി ജെ പിക്കാർക്ക് ഇയാൾ ഇഷ്ടമാണ്. കാരണം കാറിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്നത് എന്ത് എന്താണ് ഇയാളിലുള്ളത്? നിങ്ങളൊന്ന് പറയണം, എന്ത് ക്വാളിറ്റിയാണ് ഈ മനുഷ്യനിലുള്ളത്? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്, എന്താണ്, എന്ത് ഒലക്കെയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്? ഇത്രമേൽ അപകടകാരിയായ ഒരു രാഷ്ട്രീയ നേതാവ് കേരള ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? പിടിച്ചകത്തിടേണ്ട കാലം മറന്നു പച്ചവർഗീയത പറയുന്ന, അതായത് ഉത്തരേന്ത്യൻ മോഡലിലുള്ള സംഘികളുടെ നിലവാരത്തിനും താഴെ, അവരുടെ നിലവാരത്തിനും താഴെ നിൽക്കുന്ന ഒരാളാണ് പി സി ജോർജ്. ആ പി സി ജോർജ് ഇപ്പോൾ എൻ ഡി എയിൽ നിൽക്കുന്നു. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ബി ജെ പിക്ക് ധൈര്യമുണ്ടോ? ബി ജെ പിക്ക് ധൈര്യമുണ്ടോ കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പി സി ജോർജിനെ നിർത്താൻ? പറ്റില്ല. എന്തുകൊണ്ടാണ് അനിൽ ആന്റണിക്ക് സീറ്റ് കൊടുത്തത്?
ഉള്ളതിൽ ഭേദം അനിൽ ആന്റണി ആയതുകൊണ്ടാണ്. പി സി ജോർജിനെങ്ങാനും സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ പി സി ജോർജിന്റെ ആ പീസ് പൊട്ടുമായിരുന്നു. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. കേരള ജനത കിട്ടാൻ കാക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അതാണ് പൂഞ്ഞാറിൽ കിട്ടിയത്. എട്ടിന്റെ പണി കിട്ടിയില്ലേ പൂഞ്ഞാറിൽ? എന്തുകൊണ്ടാ കിട്ടിയത്? തൂത്തുവാരി വിജയിച്ചിരുന്ന പൂഞ്ഞാറിൽ പി സി ജോർജിന്റെ പൂക്കുറ്റി നോക്കിയൊന്ന് കൊടുത്തത് എന്തിനാ? എന്തിനാ അത്? ജനം പറഞ്ഞതാണ്. ഇതുപോലെയുള്ള ഒന്നിൽ പോലും നിൽക്കാതെ ചെതിയുടെ രാഷ്ട്രീയമറിയുന്ന, പച്ചത്തെറിയറിയുന്ന ഇയാളെ പോലെയുള്ള ഒരാളെ ജനപ്രതിനിധിയായി കണ്ട് അയാളുടെ അടുത്ത് പോയി ഒരാവശ്യം പറയാൻ പോലും പറ്റില്ല എന്ന് പൊതുജനത്തിന് തിരിച്ചറിഞ്ഞപ്പോ പൂഞ്ഞാറുകാർ അങ്ങ് മറുപടി കൊടുത്തു. എട്ട് നിലയിൽ അങ്ങ് പൊട്ടി. പൊതുജനങ്ങളെ പച്ചത്തെറി വിളിച്ചു, സ്ത്രീകളെ. ഇപ്പൊ ഇപ്പൊ നോക്കൂ, പേശികളാണ് പോലും മായിലെ റോഡരികിലുണ്ടായിരുന്നത്. ഇയാളെപ്പോഴാ മായിലൂടെ പോയിട്ടുള്ളത്? ഇതുപോലെ ഒരു സമൂഹത്തെ, സമുദായത്തെ, ഒരു നാടിനെ, സ്ത്രീ സമൂഹത്തെ പച്ചക്ക് വളരെ മോശമായി പറയുന്ന ഈ പറയപ്പെടുന്ന പി സി ജോർജൊക്കെ എത്തേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ആർക്കും വേണ്ടാത്ത കേരളത്തിലെ മാലിന്യമായി കിടക്കുന്ന ഒരാളെ ബി ജെ പി എടുത്തിരിക്കുന്നു. അപ്പൊ അതേതാ സ്ഥലം? നമ്മൾ മാലിന്യം എവിടെയാ കൊണ്ടുപോയി തള്ളാറുള്ളത്? എവിടെയാ തള്ളാറുള്ളത്? മനസ്സിലായല്ലോ. അപ്പൊ അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. കൃത്യസ്ഥലത്ത് പി സി ജോർജ് എത്തിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ പി സി ജോർജിനെ ലക്ഷ്യം വെച്ചിട്ട് ഇവര് പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വോട്ട്. ക്രിസ്ത്യാനികൾ മണ്ടന്മാരാണോ? ഒരിക്കലുമില്ല. അവര് ബുദ്ധിയും വിവേകവുമുള്ള കൃത്യമായ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തതയുള്ള ആളുകളാണ് ക്രിസ്ത്യൻ സമൂഹം. അവർക്കറിയാം അവർക്കറിയാം ആരെയാണ് ജയിപ്പിക്കേണ്ടത്, ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം. അവർ ജനാധിപത്യ ബോധമുള്ള ആളുകൾ തന്നെയാണ്, ഒരു സംശയം വേണ്ട. എന്നാൽ അക്കൂട്ടത്തിൽ ഈ കുറച്ചാളുകളൊക്കെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മഹാഭൂരിപക്ഷം ക്രിസ്ത്യൻ സമൂഹവും മതനിരപേക്ഷതയോടും ജനാധിപത്യത്തോടും കൂറു പുലർത്തുന്നവരാണ്. അവർ പി സി ജോർജിനെ വിജയിപ്പിക്കുക? ഒരു കാലത്തും അത് പ്രതീക്ഷിക്കേണ്ട. അത് പ്രതീക്ഷിച്ച് B J P P C ജോർജിലൂടെ അങ്ങ് ഒ സിയിൽ കേരളം സ്വന്തമാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം പി സ്ഥാനമോ എം എൽ എ സ്ഥാനമോ സ്വന്തമാക്കുക എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന കഥയല്ല. News desk Public Kerala.